കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു giveaway കിട്ടിയ കാര്യം നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതായത് കാസ്ട്രോളും ക്ലച്ച്ലെസ്സും കൂടെ ചെയ്യുന്നൊരു giveaway. അതായത് കാസ്ട്രോളിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെൽമെറ്റോ അല്ലെങ്കിൽ ജാക്കറ്റോ കിട്ടും എന്നായിരുന്നു ആ giveaway പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് പത്ത് പേർക്കാണ് കിട്ടുന്നത്. പഠിക്കാനുള്ള നല്ല മൂഡിലിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ടൊരു കോള് വന്നു. പാലക്കാട് കൊറിയർ ഓഫീസിൽ നിന്നാണ്. ഈ പറഞ്ഞ ആ സാധനം കാസ്ട്രോളിൽ നിന്ന് കിട്ടിയ ജാക്കറ്റ് പാഴ്സൽ വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. വൈകുന്നേരം പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം സാധനം. ആ കാണുന്നതാണ് നമ്മുടെ പാഴ്സലിരിക്കുന്ന പെട്ടി. അപ്പോൾ ജസ്റ്റ് ഈ സാധനം ഒന്നിന് ഒപ്പിട്ട് വാങ്ങിക്കാം. നല്ല മഴയുണ്ട്, നമുക്ക് ഈ സാധനം വേഗം ഒന്ന് വീട്ടിലേക്ക് എത്തിക്കാം. അപ്പോൾ സാധനം നമ്മുടെ കൈ കിട്ടിയ സ്ഥിതിക്ക് let's start the unboxing. Okay, ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് പറയുന്നത്. മഴയത്ത് നനഞ്ഞ് നല്ലൊരു കോലത്തിലാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, കാസ്ട്രോൾ എന്ന് എഴുതിയിട്ടുണ്ട്. So let's start. Yes, finally നമ്മുടെ പെട്ടി വന്നിരിക്കുകയാണ്. നല്ല കിടിലൻ പാക്കേജിംഗ് ആണ്. പക്ഷേ നനഞ്ഞൊരു വഴിക്കായി. ഞാനാണ് നനച്ചത്, അത് വേറെ കാര്യം. അകത്ത് എന്താണെന്നല്ലേ നിങ്ങളാദ്യം കണ്ടോളൂ. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ജാക്കറ്റ് എന്ന് പറയുന്നത്. raida എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ജാക്കറ്റാണ്. അത്യാവശ്യം നല്ല നല്ല മണമുണ്ട്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ ചെസ്റ്റ് പ്രൊട്ടക്ടേഴ്സ് വന്നിട്ടുണ്ട്. ലെവൽ ടു ആണ്. തൊട്ട് നോക്കുമ്പോൾ അതുപോലെ ബാക്ക് പ്രൊട്ടക്ടേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിലും ഇവിടെ ഒരു മെഷ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അകത്തും നല്ല പ്രൊട്ടക്ഷനുള്ള പൗച്ച് ഉണ്ട്. ആൻഡ് ഷോൾഡറിനകത്ത് നമുക്ക് നല്ല പാഡ് കൊടുത്തിട്ടുണ്ട്. എൽബോയിലും കിടക്കുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാം, നല്ല ഐറ്റമാണ്, ചില്ലറപ്പെട്ട സാധനമൊന്നുമല്ല. അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷനുള്ള മെഷ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് ചൂടെടുത്ത് ഒരു വഴിക്കാവില്ല നമ്മൾ. Okay, nice. പിന്നെ നമ്മുടെ കയ്യിലെടുത്ത് നോക്കണമെങ്കിൽ സ്ട്രാപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ, ഇങ്ങനെയാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. പിന്നെ ഇത് റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സൈഡിലൊക്കെ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ട്രാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. So overall a nice product. So thank you Castrol and Clutchless.